ബാലകൃഷ്ണൻ പിള്ളയുടെ ആരോപണം താങ്കളെ താഴെ വെച്ച് കാണിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ മാവിലായിക്കാരനാണ്.
MP ആദ്യം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ MP ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് MPക്കെതിരെ പരാതിപ്പെടുന്ന കൂടോത്രം പോലുള്ള കുറെ സംഭവങ്ങൾ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ന്യൂസ് 18-ന്റെ ഒരു സാധനം പുറത്തുവിട്ടു. KPCC president ദിലീപിനടക്കം ഇത്തരം കൂടോത്രം ചെയ്തില്ല.
ഞാൻ അതിന്റെ മുഴുവൻ കാര്യങ്ങളും പറയട്ടെ, പറയട്ടെ, ബ്രേക്കിംഗ് ന്യൂസ് വിട്ട ബിജു ആണല്ലോ.
അല്ല, കഴിഞ്ഞില്ല. സുധാകരൻ പറഞ്ഞത് ഉണ്ണിത്താനോട് ചോദിക്കുന്നതാണ്. അല്ലല്ല.
അല്ല, കാസർഗോഡ് നിന്നാണല്ലോ ഈ ന്യൂസ് പോയത്.
അല്ല അല്ല അല്ല, തിരുവനന്തപുരത്ത്.
അല്ലേ, ഇരിക്കട്ടെ, നിങ്ങളുടെ ന്യൂസ് ചാനലാണല്ലോ വിട്ടത്. അതാരാണ് നിങ്ങൾക്ക് തന്നെന്ന് പറഞ്ഞാൽ ഞാൻ സകല കാര്യവും വിശദീകരിക്കാം.
അല്ല, കെ സുധാകരൻ പറഞ്ഞിരുന്നത്
ആദ്യം അല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ ബിജു, ഞാൻ പറയട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടി, ആരാ തന്നെന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലെങ്കിൽ കമാന്ന് മിണ്ടരുത്.
അല്ല, MP വ്യക്തമാക്കുന്ന പറഞ്ഞത്.
ഈ സോഴ്സിനെ കുറിച്ച് ചോദിക്കുന്ന ഇത്രയും പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ് സോഴ്സിനെ കുറിച്ച് ചോദിക്കുന്നത് എന്താണ് മനസ്സിലായില്ല.
MP
ഏത്? അല്ല, ഈ സോഴ്സ്
വാർത്തയുടെ സോഴ്സിനെ കുറിച്ച്
അല്ലല്ല അല്ലല്ല അല്ലല്ല, എനിക്ക് പോണ്ട.
എവിടെയാണ്? അല്ല, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം.
ഇപ്പൊ ഞാൻ കണ്ട സംഭവം, ഇപ്പൊ കണ്ട സംഭവം ഒന്ന് ചോദിക്കാം.
അതെ, ഞാൻ
ഈ ഞാൻ കൈരളി.
അല്ല, നമ്മൾ ഏത് ചാനലാണ്? പറഞ്ഞ ചോദിച്ചേട്ടാ.
അത് ഞാൻ ചോദിക്കാൻ
അല്ലെങ്കിൽ നമ്മൾ രാജ്യദ്രോഹി എന്ന് വിളിച്ചൊന്നും പറഞ്ഞേക്കരുത്, കാര്യത്തിൽ ഉത്തരം പറയും.
അല്ല, നിങ്ങൾ വിളിച്ചതാണല്ലോ പറഞ്ഞത്. നിങ്ങൾ വിളിച്ചതല്ലേ പറഞ്ഞത്.
വിളിച്ചത് ഞാൻ പറഞ്ഞതെന്ന് ഞാൻ പിൻവലിക്കുന്നില്ലല്ലോ.
അത് വേറെ വിഷയം. അതവിടെ
അത് പറയട്ടെ, ഞാൻ പറഞ്ഞതൊന്നും ഒരിക്കലും പിൻവലിക്കാറില്ല, മാറ്റി പറയാറുമില്ല എന്റെ ജീവിതത്തിൽ ഇന്നുവരെ.
സോഴ്സിനെ നിങ്ങൾ അല്ല, നിങ്ങൾ വിളിച്ചത് റെക്കോർഡഡ് ആയിട്ട് എല്ലാവരുടെ കയ്യിലുണ്ട്. അതല്ല
വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതല്ല അല്ലല്ല, ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറയുന്നതാണ് MP പറഞ്ഞത്.
കൂടോത്ര വിഷയത്തിൽ ചോദ്യം, കൂടോത്ര വിഷയത്തിലെ
വോട്ടർ ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്
ഞാൻ ബിജു ആണല്ലോ ചോദിച്ചത്. ബിജുവിനോട് പറയാം, ഇതാരാ തന്നെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി.
കൂടോത്ര വിഷയത്തിൽ സുധീരന്റെ കാലത്തും നിങ്ങൾ പോയി പരാതി.
നിങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ടല്ലോ.
നിഷേധിക്കുന്നുണ്ടോ അത്?
No comments.
വയറ് വയറ് എടാ, വയറ് വയറ് ക്യാമറ എടാ, J J J J J J J ഈ TV നോക്കി, ഈ TV നോക്കി.
അപ്പൊ മനസ്സില്ല.
വരുന്നു വരുന്നു.
MP അപ്പൊ അതിൽ പ്രതികരിക്കുന്നില്ല.